ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതിൽ പറയാൻ പോകുന്നത് പത്മ പുരസ്കാരങ്ങളാണ്. പത്മ പുരസ്കാരങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്. പത്മ പുരസ്കാരങ്ങളുണ്ട്, അതേപോലെ തന്നെ സരസ്വതി സമ്മാൻ പുരസ്കാരവും വ്യാസ് സമ്മാൻ പുരസ്കാരവും. പത്മ പുരസ്കാരങ്ങൾ, സരസ്വതി സമ്മാൻ പുരസ്കാരം, വ്യാസ് പുരസ്കാരം. ഒന്നാമതായിട്ട് പത്മ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതിനകത്ത് ഏഴ് പേർക്കാണ് പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹരായവർ. ഏഴ് പേരാണ് പത്മവിഭൂഷൺ പുരസ്കാരം നേടിയത്. പത്തൊമ്പത് പേർക്ക് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചു. പത്തൊൻപത് പേർക്ക് പത്മഭൂഷൺ പുരസ്കാരം, നൂറ്റി പതിമൂന്ന് പേർക്ക് പത്മശ്രീ പുരസ്കാരത്തിന് അർഹയായി. ഏഴ് പേര് പത്മവിഭൂഷൺ പുരസ്കാരം നേടി, പത്തൊൻപത് പേർ പത്മഭൂഷൺ പുരസ്കാരം നേടി, നൂറ്റി പതിമൂന്ന് പേർ പത്മശ്രീ പുരസ്കാരത്തിനും അർഹരായി. അപ്പോൾ നമുക്കാദ്യം പത്മവിഭൂഷൺ ജേതാക്കൾ ആരൊക്കെയാണെന്നുള്ളത് നോക്കാം. പത്മവിഭൂഷൺ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിന് സാഹിത്യത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. എം ടി വാസുദേവൻ നായർ സാഹിത്യം. അടുത്തത് ശാരദാ സിൻഹയാണ്. ശാരദാ സിൻഹ ഫോക്ക് ഗായികയാണ്. ശാരദാ സിൻഹ ഫോക്ക് ഗായിക. അടുത്തത് ഒസാമു സുസുക്കി, ജപ്പാനിലെ സുസുക്കി മോട്ടോഴ്സ് കോർപ്പറേഷൻ്റെ മുൻ ചെയർമാനാണ് ഒസാമു സുസുക്കി. അപ്പോൾ ഈ മൂന്ന് പേർക്കും എം ടി വാസുദേവൻ നായർ, ശാരദാ സിൻഹ, ഒസാമു സുസുക്കി ഇവർക്ക് മൂന്ന് പേർക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി, അത് വൈദ്യശാസ്ത്രത്തിനാണ്. Duvvuru Nageswara Reddy. Justice retired Jagdish Singh Khehar, justice Jagdish Singh Khehar നിയമജ്ഞനാണോ, അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നെ കുമുദിനി രജനീകാന്ത് ലഖ്യ, കഥക് നർത്തകിയായിട്ടുള്ള കുമുദിനി രജനീകാന്ത് ലഖ്യ, വയലിൻ വാദകനായിട്ടുള്ള ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. ഇത്രയും പേർക്ക് പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചവരാണ്. ഇനി നമുക്ക് നോക്കുന്നത് പത്മഭൂഷൺ ജേതാക്കൾ ആരൊക്കെയാണെന്നുള്ളതാണ്. അതിൽ മലയാളികളായിട്ടുള്ള രണ്ട് പേരാണുള്ളത്. പത്മഭൂഷൺ ജേതാക്കൾ മലയാളികൾ രണ്ട് പേരാണ്. ഒന്ന് പി ആർ ശ്രീജേഷ്, മുൻ ഇന്ത്യൻ ഹോക്കി താരമാണ് പി ആർ ശ്രീജേഷ്. പിന്നെ രണ്ടാമതായിട്ട് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം, ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം. പിന്നെ അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റു രണ്ടുപേരും കൂടെയുണ്ട്. എസ് അജിത് കുമാർ, തമിഴ് ചലച്ചിത്ര നടനാണ് എസ് അജിത് കുമാർ. പിന്നെ ഒന്ന് ശോഭന, അത് നടിയാണ്, നമുക്കറിയാം ശോഭന. പത്മഭൂഷൺ ജേതാക്കൾ P R Sreejesh, doctor Jose Chacko Periyapuram, S Ajith Kumar, Shobhana. ഇത്രയും പേർക്കാണ് പത്മഭൂഷൺ. പത്മഭൂഷൺ നേടിയവർ പത്തൊമ്പത് പേരുണ്ട്. പത്മഭൂഷൺ നേടിയത് പത്തൊമ്പത് പേരുണ്ട്. നമ്മളിപ്പം ഇത്രയും പേരെയാണ് നോക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പത്മശ്രീ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണെന്ന് നോക്കാം. പത്മശ്രീ ജേതാക്കൾ മലയാളികൾ രണ്ടുപേരാണ്. I M Vijayan മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് I M വിജയനും. പിന്നെ അതേപോലെ കെ ഓമനക്കുട്ടി സംഗീതജ്ഞയാണ് കെ ഓമനക്കുട്ടി. മറ്റു ചില ആൾക്കാരെ കുറിച്ചുകൂടി നമുക്ക് നോക്കാം. അടു ആദ്യത്തേത് ലീബ ലോബോ സർ ദേശായി, സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലീബ ലോബോ സർ ദേശായി. ആർ അശ്വിൻ ക്രിക്കറ്റ് താരമാണ്. അർജീത് സിംഗ് ഗായകൻ. ഹർവീന്ദർ സിംഗ് പാരാ അത്ലറ്റ്. വേലു ആശാൻ വാദ്യ സംഗീതജ്ഞൻ. ബാട്ടുൽ ബീഗം നാടോടി ഗായികയാണ് ബാട്ടുൽ ബീഗം. പത്മശ്രീ നേടിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ I M Vijayan, K Omanakutty, Leeba Lobo Sardesai, R Ashwin, Arijit Singh, Harvinder Singh, Velu Asan, Batul Begum. അപ്പോൾ ഇത്രയും പേരാണ് പത്മശ്രീ നേടി നമ്മൾ ഓർത്തിരിക്കേണ്ട ആൾക്കാർ. അടുത്തത് സരസ്വതി സമ്മാൻ പുരസ്കാരം നോക്കാം. സരസ്വതി സമ്മാൻ പുരസ്കാരം കെ കെ ബിർള ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ്നാഥാണ്. കെ കെ ബിർള ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ്നാഥ്. കൃതി സ്വാമിനാരായണ സിദ്ധാന്തയായിരുന്നു. കൃതി സ്വാമിനാരായണ സിദ്ധാന്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ മലയാള കവി പ്രഭാവർമ്മയാണ്. കൃതി രൗദ്ര സാത്വികമായിരുന്നു. മലയാള കവി പ്രഭാവർമ്മ കൃതി എന്താണ്? രൗദ്ര സാത്വികം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടിലെ ആണെങ്കിൽ ശിവശങ്കരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ തമിഴ് എഴുത്തുകാരി ശിവശങ്കരിയായിരുന്നു. സരസ്വതി സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലില് മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ്നാഥ്, കൃതി സ്വാമിനാരായണ സിദ്ധാന്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ പ്രഭാവർമ്മയാണ്, കൃതി രൗദ്ര സാത്വികം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ആണെങ്കിൽ തമിഴ് എഴുത്തുകാരിയാണ് ശിവശങ്കരി. അടുത്തത് നമ്മൾ നോക്കുന്നത് വ്യാസ് സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വ്യാസ് സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാസ് സമ്മാൻ പുരസ്കാരത്തിന് അർഹയായത് സൂര്യബാലയാണ്. ഉത്തർപ്രദേശുകാരി സൂര്യബാലയാണ് വ്യാസ് സമ്മാൻ പുരസ്കാരത്തിന് അർഹയായത്. മുപ്പത്തിനാലാമത്തെ വ്യാസ് സമ്മാൻ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത്. അപ്പോൾ സൂര്യബാലയുടെ കോൻ ദേസ്കോ വാസി വേണുക്കി ഡയറി എന്ന നോവലിനാണ് പുരസ്കാരം കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരത്തിന് അർഹയായത് പുഷ്പാഭാരതിയാണ്. പുഷ്പാഭാരതി കൃതി യാദേൻ യാദേൻ our യാദേനാണ്. ഓക്കെ, ഇപ്പോൾ വ്യാസ് സമ്മാനം സരസ്വതി സമ്മാനം നമ്മൾ നോക്കി. പിന്നെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ. Okay, thank you.